ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ മഹാഭാഗവതം മൂന്നാം സ്കന്ധം നാലാം അധ്യായം വിദുരമൈത്രേയ സംഗമം. ഉദ്ധവൻ പറഞ്ഞു: വിപ്രാജ്ഞയൊത്ത് ഊൺകഴിച്ചു സേവിച്ചാരഥമദ്യവും വിവേകശൂന്യരായി പിന്നെ തുടങ്ങി തെറിയോതുവാൻ മറഞ്ഞു സൂര്യൻ. മതിരാമത്തരാമവരിൽ തഥാ തുടങ്ങി സംഘർഷവും വൻമുളങ്കാടിൽ കണക്കിനെ. സ്വമായാഗതിയെ കണ്ടു തീർത്ഥസ്നാനാദ്യനന്തരം സരസ്വതീ തീരവൃക്ഷമൂലം ആർന്നു ജഗൽപതി. സ്വകുലം സംഹരിക്കാനായോർത്തൊരാശ്രിതവത്സലൻ ബദരിക്കു ഗമിക്കാനായി മുമ്പേ താൻ ചൊന്നുവെങ്കിലും തദഭിപ്രായമെന്തെന്നായി കാൺകയാൽ അപ്പദാംബുജം വിടാനാവാഞ്ഞു പിന്നാലെ തന്നെ ഞാനുമിറങ്ങിനാൻ. ചെന്നപ്പോഴുണ്ടെൻ പ്രഭു ആ നദീതീരത്തിൽ ഏകനായി ഇരിപ്പു. ജഗദാധാരൻ ശ്രീനിവാസൻ നിരാമയൻ കോടക്കാർ നിറവും മഞ്ഞപ്പട്ടും നാലുകരങ്ങളും ശാന്തം ചോന്ന കടക്കണ്ണുമായി ഞാൻ കണ്ടു കൃഷ്ണനെ. കുഞ്ഞാലിന്നു പുറഞ്ചാരി വലങ്കാലിടതൂരുമേൽ ഏറ്റി ഭോഗേച്ഛ വിട്ട ആനന്ദത്തിൽ വാഴ്വതു കണ്ടു ഞാൻ. പെട്ടെന്നണഞ്ഞാനവിടെ ലോകം ചുറ്റി നടക്കവേ മൈത്രേയർഷി മഹാഭാഗൻ സിദ്ധൻ വ്യാസസുഹൃത്തമൻ പ്രമോദഭാരാനതശീർഷനായോരഭക്തവര്യൻ മുനി കേ കേട്ടു നിൽക്കേ തൃക്കണ്ണയച്ചൊന്നു ചിരിച്ചു ചൊന്നാൻ സസ്നേഹമെന്നോട് മുരാരിയേവം ഹരേ. ശ്രീ ഭഗവാൻ പറഞ്ഞു: പുരാവസോ നിങ്ങൾ നടത്തിയോരസത്രത്തിൽ മത്സിദ്ധിയെ നീ വരിച്ചു ധരിപ്പു ഞാൻ നിന്റെ ഹൃദന്തം അന്യദുരാപമാം മായ ധരിപ്പു ഞാൻ നിന്റെ ഹൃദന്തമന്യദുരാപമാമായ ഗുരുവായൂരപ്പാ. പുരാവസോ നിങ്ങൾ നടത്തിയോരസത്രത്തിൽ മത്സിദ്ധിയെ നീ വരിച്ചു ധരിപ്പു ഞാൻ നിന്റെ ഹൃദന്തം അന്യദുരാപമായതിതാ തരുന്നിൻ. ഈ മന്നുഗൂഢം വിടുമെന്നെ ഭക്തി പാരമ്യമൊന്നാലിഹ കാൺക മൂലം നിനക്കു വീണ്ടും ജനിയില്ല സാധോ മദീയ കാരുണ്യനിധാനമായി നീ ഹരേ. എന്നാഭിപത്മത്തിലജന്നു മുന്നം നൽകിയിടിനേനൻ മഹിമാവഭാസം ജ്ഞാനം.
പരം സമ്മതമായ ഭാഗവതം കഥിക്കാമതു നിന്നോടും ഞാൻ. പ്രദക്ഷിണം സൽകൃപതൂകുമാറി വിധം പരംപൂരുഷനോദിയപ്പോൾ ഉതിർന്നു കണ്ണീർ കുളിർകോരിമെയ്യിൽ സഗദ്ഗതം പ്രാഞ്ജലിയായി കഥിച്ചേൻ. ഹരേകൃഷ്ണ പ്രഭോ, ഭവത്പാദനിഷേവകർക്കുമർത്ഥമേതും സുഖഗമ്യമല്ലോ. എന്നാലും അങ്ങേ ചരണാബ്ജസേവയല്ലാതെ മറ്റൊന്നും എനിക്കു വേണ്ട. അകർമ്മിനിൻ കർമ്മമജന്റെ ജന്മവും കാലസ്വരൂപന്റെ ഭയന്നരോട്ടവും സ്വാത്മസ്ഥനാം നിൻ പ്രമദായുധാശ്രയാദിയും ഭ്രമിപ്പിച്ചു സുധേ സുധീരനെയുമേ. അകുണ്ഠവും പൂർണ്ണവുമാം സ്വബോധം അപ്രമാദവും പൂണ്ടവനെങ്കിലും ഭവാൻ വിളിച്ചു ചോദിച്ചിടും അജ്ഞനെന്ന പോൽ പലേതുമെന്നോട് ഇതുമത്ഭുതം വിഭോ. ബ്രഹ്മാവിനോടങ്ങരു ചെയ്തൊരാത്മരഹസ്യമാമ പരമാത്മതത്വം ഞാൻ അർഹനാണെങ്കിലുരയ്ക്ക ദുഃഖമൊഴിഞ്ഞു ഞാൻ അക്കര പറ്റിടട്ടെ. ഹരേകൃഷ്ണ. ഏവമെൻ ഹൃദയം കാഴ്ചവെച്ചപ്പോൾ ഭഗവാൻ പരൻ ആത്മാവിൻ പരമോത്കൃഷ്ട്യമുപദേശിച്ചിതെന്നോടായി. അത്തീർത്ഥപാദാർച്ചനയാൽ പരാത്മതത്വത്തെ ഈ വണ്ണമണഞ്ഞു ഭക്ത്യാ പ്രദക്ഷിണം വെച്ചു തദീയപാദം നമിച്ചു പോന്നേൻ വിരഹാർത്തനായി ഞാൻ. കണ്ട സന്തോഷവും വേർപെട്ടുള്ള ദുഃഖവുമൊത്തിതാ പോകയാണ് അവിടേക്കിഷ്ടം ബദര്യാശ്രമം ഇന്നു ഞാൻ. സാക്ഷാൽ ശ്രീനാരായണനും ഭഗവാൻ നരനും തഥാ തീവ്രം ദീർഘതപസ് അങ്ങ് ചെയ്വൂ ലോകഹിതാർത്ഥമായി. ശ്രീശുകൻ പറഞ്ഞു, ഉക്ത ഉദ്ധവോക്തം ദുസ്സഹമാം സുഹൃന്നാശം ശ്രവിക്കയാൽ ഉണ്ടായ ദുഃഖം വിദുരർ വിവേകത്താൽ അടക്കിനാൻ. യാത്രോദ്യുക്തൻ കൃഷ്ണഭക്തോത്തം സമുദ്ധവരോടവൻ വിശ്വാസപൂർവം ഈ വണ്ണം ചൊന്നാൻ. കുരുകുലാധിപ വിദുരൻ പറഞ്ഞു, യോഗേശ്വരൻ കൃഷ്ണനുരച്ചരാത്മതത്വാത്മകം ജ്ഞാനം എനിക്കുമേകാൻ കനിഞ്ഞിടേണം. ഹരിഭക്തർ ഭക്തഹിതത്തെ ഏകുന്നതിനായി ചരിപ്പൂ. ഉദ്ധവർ പറഞ്ഞു, ജ്ഞാനോപദേശമങ്ങേക്കു നൽകാനായി ഭഗവാൻ സ്വയം മൈത്രേയർഷിയെ ഏൽപ്പിച്ചിരുന്നു ഞാൻ കേട്ടു നിൽക്കവേ. ശ്രീശുകൻ പറഞ്ഞു, യമുനയുടെ മണൽക്കരയ്ക്കലേവം ഹരികഥയാം അമൃതത്തിൽ മുങ്ങി മുങ്ങി വിദുരരുമൊരുമിച്ചു രാത്രികാലം ക്ഷണമഥ തീർത്തു ഗമിച്ചു ഭക്തമുഖ്യൻ ഹരേ. രാജാവ് പറഞ്ഞു, യദുകുലമഖിലം നശിച്ചു വീരാധികതര വീരരും എന്നുവേണ്ട കൃഷ്ണൻ ത്രിജഗദധിപനും വെടിഞ്ഞു മെയ്യുദ്ധവരിവനെങ്ങനെ ബാക്കിയായി വന്നു. ശ്രീശുകൻ പറഞ്ഞു, ശ്യാ ഹരേ. ശാപവ്യാജേന കാലത്താൽ സത്യസങ്കൽപ്പനാം ഹരിവംശം ഹരിച്ചു ദേഹത്യാഗേച്ഛുവായോർത്തിതിങ്ങനെ ഞാൻ വിട്ടുപോയാൽ എൻ ജ്ഞാനം പ്രചരിപ്പിപ്പതിനൊരാൾ മറ്റില്ല വിജ്ഞവരനായുള്ളൊരുദ്ധവരന്യേ. എൻ താഴെയല്ലവൻ തെല്ലും ഗുണക്ഷുബ്ധനുമല്ലവൻ മദ്രൂപജ്ഞാനമോദാനായി ഇങ്ങിരിക്കട്ടെ ഉദ്ധവർ. ഹരേ നാരായണ. ഏവം വേദാശ്രയൻ ലോകഗുരു കൽപ്പിക്കയാലവൻ സമാധിസ്ഥൻ ബദര്യാശ്രമത്തിൽ പൂജിപ്പു കൃഷ്ണനെ. ശ്രീകൃഷ്ണ പരമാത്മാവിൻ ലീലാമർత్യാവതാരവും ശ്ലാഘ്യകർമ്മങ്ങളും ചൊന്നുകേട്ടാൻ വിദുരരീ വിധം. ധീരർക്കുത്തേജനകരം അധീരന്മാർക്കു ദുഷ്കരം ഭഗവദ്ദേഹസന്ധ്യാഗത്തെയും തന്നെക്കുറിച്ചഹോ ഭഗവാനുള്ളൊരാ സ്നേഹവായ്പും ഓർക്കുകയാൽ അവൻ ഉദ്ധവൻ പോകവേ പൊട്ടിക്കരഞ്ഞാൻ പ്രേമവിഹ്വലൻ. കാളിന്ദീ തീരവും വിട്ട് അസിദ്ധനേതാൻ ദിനങ്ങളാൽ മൈത്രേയമുനി വാഴുന്ന ഹരിദ്വാരമണഞ്ഞുതേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാലാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.